മനുഷ്യ സഹജമാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി ചെയ്യാൻ പറ്റും.
എടോ, നിങ്ങൾ ആ ക്ലിപ്സ് എടുത്ത് നോക്കുക, അവരിത് ഇങ്ങനെയാണ് തുമ്മുന്നത്.
അപ്പൊ ന്യായീകരിക്കും അല്ല എങ്കിൽ കൃത്യമായിട്ട് കാഴ്ചക്ക് എന്ത് പ്രശ്നമുണ്ട് ശരീരക്ക്?
ആയിരിക്കും.
കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ക്രീൻ
നിങ്ങൾ എന്റെ കാഴ്ചയാണോ പറയുന്നത്? നിങ്ങൾ ആദ്യം ക്ലിപ്സ് എടുത്ത് റിവൈൻഡ് ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞ എക്സെൻട്രിസിറ്റിയാണ് നിങ്ങളുടെ മുഖമുദ്ര.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു വീഡിയോ ആദ്യം ചെയ്യണ്ട എന്ന് പറഞ്ഞ് വിട്ടുപോയ വീഡിയോ ആണ്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് പ്രേക്ഷകർ എൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് അയച്ചു, ബ്രോ ഈ വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും വിടണ്ട, വിട്ടേ ഛേ വി ആ അത് തന്നെ വിടണ്ട, റിയാക്ട് ചെയ്ത് എൻ്റെ അഭിപ്രായം വിളമ്പാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ പ്രത്യേക അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ വിട്ടുപോയ കളത്തിൽ നിന്ന് എല്ലാ വള്ളികളും എടുത്ത് തല വെക്കണ്ട എന്ന് പറഞ്ഞ് പോയത്. അപ്പോഴാണ് ഇങ്ങനൊരു സാധനം വന്ന് പിന്നെ ചെയ്യാം എന്നുള്ള സാധനം ഏറ്റെടുത്ത് ചെയ്യാൻ കളത്തിലിറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവരും ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ. ദേ പോയി ഇതാ വന്നു. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒരു അരുവേന്നങ്ങ് തുടങ്ങാം. ആ
ഒരു ബിഗ് ഷോ ആണ്. ആ ബിഗ് ഷോയിൽ എനിക്ക് പേഴ്സണലി ഒരു ഫീൽ ചെയ്തത് ഒരാളെ നല്ല ഒരു ശക്തി ശക്തി കേന്ദ്രമായിട്ട് ഒരു ഷോയെ കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് ഗെയിമിലൂടെ അല്ലെങ്കിൽ ഗെയിം ചേഞ്ചിങ്ങിലൂടെ പോകുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ജാസ്മിൻ ജാഫറാണ്.
ആ
ഓക്കെ
ആ പി ആർ ആയിരുന്നല്ലേ? ആ അത് മനസ്സിലായി. ഇയാള് ശക്തമായി പോരാടിയല്ലേ? പി ആറിനൊക്കെ ഇപ്പോൾ ഇത്രയും ഡിമാൻഡായിരുന്നു.
അതായത് അവര് ഒരു എന്താ പറയുക, ചെറുപ്പത്തിന്റെ ഊർജ്ജസ്വലതയോടുകൂടി ആ ഷോയിലേക്ക് കയറുകയും പിന്നീട് പല പല രീതികൾ, അതായത് ആ ഷോ എടുത്തു നോക്കിയാൽ ജാസ്മിൻ ജാഫറിന്റെ പേര് പറയാത്ത, അതായത് ബി ബി സിക്സ് എന്ന് പറഞ്ഞ ഷോ എടുത്തു നോക്കിയാൽ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ വേറൊരു കണ്ടസ്റ്റന്റിന് പറഞ്ഞില്ലെങ്കിലും ജാസ്മിൻ
ശേഷമാണ് കൃത്യമായിട്ട് ഞാൻ
അത് ശരിയാ. വേറെ ഒരു കണ്ടസ്റ്റന്റിനെ പറഞ്ഞില്ലെങ്കിൽ ജാസ്മിൻ്റെ പേര് പറയും. അത് സീരിയസ്ലി പറയും. കാരണം ഈ ബിഗ് ബോസ് സീസൺ സിക്സ് ഏറ്റവും കൂടുതൽ കുളമാക്കിയ ഒരു കണ്ടസ്റ്റന്റാണ്. ഏഹ് ഈ സീസൺ സിക്സിന് ഇത്രയും അപരാധം പേരുകൾ കേൾക്കേണ്ടി വന്നു കൂടി ഒരു ആയ ഒരു കണ്ടസ്റ്റന്റാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് പറയും, അതിൽ വേറെ തർക്കമൊന്നുമില്ല, പറയുന്ന കറക്റ്റ് തന്നെ.
ഞാൻ പുറത്ത് ഇങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ പുറത്ത് പറയുള്ളത് സംസാരിക്കുന്നു അല്ലേ?
അല്ല, പോളിന് ശേഷം എന്ത് മാറ്റമാണ് ജാസ്മിൻ അവിടെ, എന്ത് പ്രഹേളിയാണ് ജാസ്മിൻ അവിടെ ഉണ്ടാക്കിയത്?
അപ്പൊ കൃത്യമായിട്ട് എപ്പിസോഡ് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം.
ആ അല്ല, കേക്കട്ടെ, എന്നൊന്ന് പറയട്ടെ, കേൾക്കാത്തവരറിയട്ടെ, ഞങ്ങളാണല്ലോ പറയുന്നത് ചെയ്തത്.
ഇനി ഓട്ടെ, ഇനി അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞ ഉണ്ട് അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഈ
ജാസ്മിനെ കുറിച്ച് ഒരാളെ കുറിച്ച്
ജാസ്മിനെ കുറിച്ച് പറയുമ്പോൾ പി ആറിന് എന്താണെന്ന് പൊള്ളുന്നേ? ഏഹ് ഇവളാ ഒരു നല്ല ക്വാളിറ്റി കാണിച്ചാടേ എൻ്റെ പി ആർ ചേച്ചി, ഒരു നല്ലൊരു ക്വാളിറ്റി കാണിച്ച പി ആർ ചേച്ചി. ചേച്ചി ഒരു നല്ല ക്വാളിറ്റി ചൂണ്ടി കാണിച്ച സീനില്ല, അല്ലാതെ എന്തുവാ ചേച്ചി?
ആരോപണം ഉന്നയിക്കുമ്പോൾ അയാൾ ചെയ്ത കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം.
വിഷയം ആ ആ ചെയ്ത് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് എന്നുള്ള രീതിയിൽ കരച്ചിൽ പറയുന്നുണ്ട്, എനിക്കിങ്ങനെ പുറത്തുണ്ട്, ഇങ്ങനെ വിഷയങ്ങൾ കാര്യങ്ങളുണ്ട്, കമ്മിറ്റഡ് ആണ് എന്നുള്ള രീതിയിലേക്കുള്ള എപ്പിസോഡുകളൊന്നും കണ്ടിട്ടില്ല.
ഉം ആ കണ്ടിട്ടുണ്ട്.
എന്നിട്ടാണ് ഇത് പറയുന്നത്.
ആ കമ്മിറ്റഡ് ആയെന്ന് പറഞ്ഞവർ പുറത്തിരുന്ന് പലതും പറയുന്നുണ്ട്. അത് വെച്ച് ജാസ്മിൻ അത് വെച്ച് ജാസ്മിൻ അവിടെ കിടന്ന് എന്ത് കാണിക്കണം, എന്താ ചെയ്യേണ്ടത്?
ഉണ്ട്. ആ അപ്പൊ ഈ കമ്മിറ്റഡ് ആയി പുറത്താൾക്ക് സംസാരിക്കാൻ ഒരു അവകാശമില്ലേ?
പുറത്താൾ പുറത്തിരുന്ന് സംസാരിച്ചോട്ടെ എന്ന് വെച്ച് കമ്മിറ്റഡ് ആയെന്ന് വെച്ച് ഗെയിം കളിക്കണ്ടേ ജാസ്മിന്?
ആ സംസാരിക്കുന്നില്ലേ അല്ലേ? അപ്പൊ ഈ ഗെയിം കളിക്കുന്നതിന് ഏത് സ്ട്രാറ്റജിയും എടുക്കാന്നുള്ളതാണോ?
ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്, എന്നെ മനസ്സിലാക്കാത്ത ഒരു പൊയ്ക്കോട്ടെ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.
ആ ഉണ്ട്.
അത്
ലവക്ക് ബോധമില്ലേ? ഏ എൻ്റെ ചേച്ചി, ചേച്ചിക്ക് ബോധമില്ലേ? പുറത്ത് കമ്മിറ്റഡ് ആണ് ഗായ്സ് എന്ന് പറഞ്ഞ് അവള് ബിഗ് ബോസിൽ അലഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അത് ഞാൻ പ്രത്യേകം സൂചിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ആ പുറത്ത് കമ്മിറ്റഡ് ആണ് ആയ ഒരു വ്യക്തി ഇവിടെ നാട്ടുകാരുടെ പുച്ഛവും പരിഹാസവും സൈബർ അറ്റാക്കും നേരിട്ട് ലവ അവിടെ കിടന്ന് പെട്ട പെടാപ്പാട് നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. കാരണം നിങ്ങൾ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടില്ല.
ഈ പറയുന്ന മുല്ലപ്പൂവിൻ്റെ പി ആർ ഏറ്റെടുത്ത് വന്നിരുന്ന് വെളുപ്പിക്കാനാണ് നിങ്ങളുടെ ഇതെങ്കിൽ അതങ്ങ് കയ്യിലിരിക്കത്തുള്ളൂ. ചുരുട്ടി മടക്കി പോക്കറ്റ് വെച്ചുകൊണ്ട് അങ്ങ് ഇരുന്നാൽ മതി. അതും കൊണ്ട് ഇനി ഈ കളത്തിലിറങ്ങി കളിക്കാൻ നിന്നാൽ നാട്ടുകാർ പിടിച്ചങ്ങ് ഊക്കും. മനസ്സിലായ? ഏ അയ്യോ എന്നാ വെളുപ്പീര് അത് അങ്ങനെ എന്തെങ്കിലും ബോധത്തോടെ പറ. കഷ്ടം.
ജാസ്മിൻ ഈ വർഷം മിറർ അവർ തമ്മിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടായിരുന്നല്ലോ മിനിഞ്ഞാന്ന്.
ഉണ്ട്. ഈ മനസ്സിലാക്കാത്തൊരു ഈ മനസ്സിലാക്കാത്തൊരു പുറത്ത് ഈ മനസ്സിലാക്കാത്തൊരു
അതിനകത്ത് പറയുന്നുണ്ടല്ലോ, എന്നെ മനസ്സ് വരുന്നവര് വരും, പോകുന്നവര്
ഞാൻ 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 മിററിൻ്റെ ഓപ്ഷനിൽ അവള് വിളമ്പിയത് നിങ്ങളെല്ലാം കേട്ടാ. ഞാൻ പോ എന്തൊരു കൗട്ടർനസ് വാരിയാണ്. ഇവളൊക്കെ എങ്ങനെയാണ് നിനക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? എനിക്ക് അതാണ് അറിയാൻ പാടില്ലാത്തത്. ഇവളൊക്കെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു ക്വാളിറ്റി പറയട്ടെ, ഒരു ക്വാളിറ്റി പറയാം, ഞാൻ രാജിവെച്ച് ഞാൻ പുറത്തു പോകും. മനസ്സിലായോ? ഒരു ക്വാളിറ്റി പറ. സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങി പി ആർ ഊളകള്.
പോകും.
പുറത്ത് പോകണം എന്നുള്ള രീതിയിലേക്ക് ആരുടെ അടുത്താ പറയുന്നത്?
സ്വ- സ്വന്തം കണ്ണാടി നോക്കി സംസാരിക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്.
ഉണ്ട്. ആ ഉണ്ട്.
അതെന്തായാലും ജനങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനകത്ത് ജാസ്മിൻ പറയുന്നുണ്ട്,
അപ്പൊ ആ ആ വിഷയം
ജനങ്ങൾ കേൾക്കുക, ജനങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ ആവാസങ്ങൾ, ഈ കോപ്രായങ്ങൾ, ഈ ഇരട്ടത്താപ്പുകൾ, ഈ മറ്റേ അടുത്ത പരിപാടികളെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണം. ഒന്നും ജനങ്ങൾ കാണാതില്ല. ഏഹ് ജനങ്ങൾ കാണണം, ജനങ്ങൾ കാണണം. നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ ഇവളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് കിടന്ന് വരവി നാറിയിട്ട് എണീച്ച് പോവാൻ?
അങ്ങനെ പുറത്ത് പോകണമെന്നുള്ളത് ആ പുറത്ത് ആ പുറത്ത് പോ ആ പുറത്ത് പോണവര് പോയി എന്നുള്ളത് ആരെ കുറിച്ചാ ഉദ്ദേശിക്കുന്നത്?
പുറത്തു പോകുന്നവര് ആ പൊക്കോട്ടെ, അടുക്കുന്നവർ അടുത്തോട്ടെ, എന്നെ മനസ്സിലാക്കുന്നവർ നിൽക്കുമെന്ന്. ആരെ കുറിച്ചായിരിക്കും ഉദ്ദേശിക്കുന്നത്?
അല്ലേ? ആരെ കുറിച്ചാ? ഈ കമ്മിറ്റഡ് ആയവളെ കുറിച്ചാണോ?
ആരെങ്കിലും ഒക്കെ ഇത് കേട്ടിട്ട് ജാസ്മിനെ നല്ല കളി കണ്ട് സഹിക്കാൻ വയ്യാതെ പോയ പല ഷോവനിസ്റ്റുകളായിരിക്കും ചിലപ്പോ.
ആ
ആ
അതെ.
ജാസ്മിൻ്റെ നല്ല കളിയുണ്ട് പോയ ആൾക്കാർ നല്ല കളി. നീ ഈ നല്ല കളിയെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്ത് കളിയാ? എന്ത് കളിയാ? എനിക്ക് ആ കളിയുടെ പേരും കൂടി ഒന്ന് പറഞ്ഞ്. നല്ല കളി കണ്ട് പെയ്യുന്നു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഉളുപ്പില്ലാതെ വന്നിരുന്നു പി ആർ ഏറ്റെടുത്തുകൊണ്ട് വന്നിരുന്നു വരവാണ്. നിങ്ങളും കണക്ക് മറ്റേ ദിയ ചേച്ചി, രണ്ട് ചേച്ചിമാരും കൂടി കണക്കിന് രണ്ടും കൂടി പി ആർ ഏറ്റെടുത്ത് വന്നിരുന്ന് മെഴുകയാണ്.
ഷോവനിസ്റ്റുകളായിരിക്കും ഉദ്ദേശിച്ച് ജാസ്മിൻ പറഞ്ഞത്.
ആ കണ്ട ആ കണ്ടവര് പുറത്ത് പോയിട്ടുള്ളത് എങ്ങനെ ജാസ്മിൻ അറിയണേ?
അങ്ങനെ അകന്നു പോകുന്നവര് പൊയ്ക്കോട്ടെ എന്ന് അവൾ പറഞ്ഞതാണ്.
പൊക്കോട്ടെ. ആ അപ്പൊ അങ്ങനെ വരുന്നെങ്കിൽ പുറത്തെ കാര്യങ്ങൾ ഒരു രീതിയിലും ജാസ്മിൻ അറിയുന്നില്ലല്ലോ.
ജാസ്മിൻ
ജാസ്മിൻ അറിയുന്നുണ്ടല്ലോ, പുറത്തെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരേ ഒരു കണ്ടസ്റ്റാന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫർ എന്ന് ഞാൻ പറയും. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. ഏഹ് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അവളുടെ വാപ്പ അടക്കം വിളിച്ച് പറഞ്ഞു കൊടുത്ത് എല്ലാം അവളെ കൃത്യമായിട്ട് അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അവൾക്ക് കോൺഫിഡൻസോടെ അവൾ നിൽക്കുകയും ചെയ്യുന്നുണ്ട്, പുറത്ത് പോവില്ല എന്നുള്ള.
അറിയുന്നില്ല, ഇല്ല.
ഇല്ല. അപ്പൊ അങ്ങനെ അറിയുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക?
എടാ, അത് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതെനിക്ക് എങ്ങനെ പറയാൻ പറ്റും? എന്ത് മോശമാണ്
ഊഹ ആളുകള്
അയ്യേ, അവളെ മനസ്സിലുള്ള കാര്യമോ പുറത്തുള്ള കാര്യങ്ങൾ എന്തുവാണ് നിങ്ങൾക്ക് വിളിച്ച് പറയണ? റോഹൻ തീർത്തേക്കങ്ങ് വിട്, പിന്നെ തീർത്തേക്ക്.
ജാസ്മിൻ അവിടെ ചെയ്തത്?
മോശം സംസാരിച്ചു, മോശം കാര്യങ്ങൾ ഒന്നും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഇല്ല.
കേക്കട്ടെ. ഉം ഇല്ല, ഒന്നും കണ്ടിട്ടില്ല, ഞാൻ അവിടെ കണ്ടിട്ടില്ല.
എങ്കിൽ കൃത്യമായിട്ട് ഈ ചായയിൽ ഈ തുമ്മണതും തുപ്പി കൊടുക്കുന്നതും മോശം കാര്യങ്ങളല്ല.
എടാ, അയാൾക്ക് തുമ്മൽ വന്ന അയാൾ ചായ മാറ്റി പിടിച്ചെങ്കിൽ തുമ്മി.
തുമ്മൽ വന്ന
ഫസ്റ്റ് ഇവക്ക് ജാസ്മിൻ മൂക്കള പിഴിഞ്ഞിട്ട് ഒരു ചായ കൊടുക്കണം. നല്ല കലക്കി നല്ല ഒരു മൂക്കള ചായ ഇവക്ക് കൊടുക്കണം ഈ ഇരിക്കുന്നവക്ക്. ഇവളത് കുടിക്കണം. അത് കുടിച്ച് തൃപ്തിപ്പെട്ടതിന് ശേഷം അടുത്ത് കാല് വളച്ചു വെച്ച് കടിച്ച് ഇവക്ക് തുപ്പി കൊടുക്കണം. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഏഹ് പിന്നെ മൂക്ക് കിണ്ടിയിട്ട് ഇവക്ക് തേച്ചു കൊടുക്കണം. ഈ സാധനങ്ങളൊക്കെയാണ് ആദ്യം ചെയ്തു കൊടുക്കേണ്ടത്. ജാസ്മിൻ തന്നെ ചെയ്യണം. മൂക്കള പിഴിഞ്ഞ ജാസ്മിൻ്റെ ചായ, കാല് വളച്ച് വെച്ച് കടിച്ച് തുപ്പി ഇവക്ക് ഇട്ട് കൊടുക്കണം. അടുത്ത് വേറെന്താ ഞാൻ എന്താ പറഞ്ഞത്, മറ്റേ ഇത് മൂക്ക് കിണ്ടിയിട്ട് തേച്ചു കൊടുക്കണം. ഇത് മൂന്നും ഇവക്ക് ആദ്യം ചെയ്തു കൊടുക്കണം. ജാസ്മിൻ ഇവക്ക് ചെയ്തു കൊടുക്കണം. ഇവളെന്ത് വെളുപ്പീരാ, എത്ര രൂപ തന്ന്
പുറത്തേക്ക് തുപ്പണം, ചായക്കല്ലേ തുപ്പുക ആണോ?
ആ തുപ്പിയല്ലല്ലോ തുപ്പിയത്, തുമ്മിയതല്ലേ.
ഈ തുപ്പിയ ഈ തു അല്ലേ ഈ തുമ്മിയ ഓക്കെ
അതെങ്ങനെ തുപ്പലാവുന്നേ? എടാ തുപ്പുക എന്ന് പറഞ്ഞാലേ
തുപ്പലല്ല വന്നത്, മൂക്കളയാ വന്നത്. മൂക്കള, തുപ്പലല്ല. അത് ശരിയാ. എങ്ങനെ തുമ്മുമ്പോ മൂക്കളല്ല വന്നതെന്ന്. എൻ്റെ പൊന്നെ ചേച്ചിയെ, എവിടെന്നാ കുട്ടിയും പറിച്ചോണ്ട് വന്നത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. മൂക്കള തുപ്പി. നിനക്കൊന്നും നാണമല്ലേ ഇങ്ങനെ ഒരു ന്യായീകരിക്കാൻ? നിനക്കൊരു മൂക്കള ചായയുടെ കുറവുണ്ട്. നിനക്ക് വരുമ്പോഴേ മുല്ലപ്പൂ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നീ ഒരു മൂക്കള ചായ വാങ്ങിച്ചു കുടിക്കും.
ഓക്കെ ഈ ഈ തുമ്മിയ ചായ ശാരീരിക തന്നെ കുടിക്കോ?
ഇങ്ങനെ തുപ്പുന്നതാണ് തുപ്പെന്ന് പറയുന്നത്. അല്ലാതെ അച്ചി എന്ന് പറഞ്ഞ അവളുടെ ചായ തന്നെയാ അത്, അവളുടെ കയ്യിലിരിക്കുന്ന ചായയല്ലേ.
അല്ല ആണ്, അത് വേറെ വേറെ ആർക്ക് കൊടുത്തിട്ടില്ല.
ആ വേറെ ആർക്ക് എന്തിനാ കൊടുക്കുന്ന?
കണ്ടില്ലേ?
കണ്ടു, ചായ കൊണ്ട് കൊടുത്തു, ഞാൻ കണ്ടതാണ്.
അല്ലേ ചായ കൊണ്ടുകൊടുത്ത് കണ്ടില്ല? കൊടുത്തു അല്ലേ?
ലവക്കിന് നാളെ ലെവൽ പറയും, ജാസ്മിൻ അപ്പിയിട്ട് അപ്പിയെടുത്ത് എനിക്കൊരു ഒരു കുട്ടി പുട്ടുണ്ടാക്കി തരാൻ പറയും. അങ്ങനത്തെ ടീമായത്.
ജാസ്മിൻ ഇങ്ങനെയാണ് തുമ്മിയത്, അത് ഞാൻ കണ്ടതാ.
അങ്ങനെയല്ല, കപ്പിലേക്കാണ് തുമ്പിയത്. കാഴ്ച കുറവുണ്ടോ കണ്ണോട് വെച്ചിട്ട്?
എങ്കി പിന്നെ എങ്കി പിന്നെ അയാൾക്ക് ചായ കുടിക്കാതിരിക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ കൃത്യമായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് അതിൽ തുമ്മിയോന്ന് അറിയോ? ലാലേട്ടൻ കൊടുന്ന വിഷ്വൽ കാണിച്ചപ്പോഴേ കണ്ടേ, അയാൾക്ക് ചായ
എടാ തുമ്മുന്നൊരു തെറ്റാണോ?
തുമ്മുന്നത് തെറ്റൊന്നുമല്ല, മനഃപൂർവ്വം ഇന്റൻഷ്യലി തുമ്മിയതിനു ശേഷം ആ ചായ എടുത്ത് കലക്കി കൊണ്ട് കൊടുക്കുന്നത് തെറ്റല്ല, ഡാഡി ഇല്ലായ്മ എന്ന് പറയും. മനസ്സിലായ? ഡാഡി ഇല്ലായ്മ എന്ന് പറയും. ഇതൊക്കെ വീട്ടിലൊന്ന് പഠിക്കേണ്ട മാനേഴ്സാണ്. നിങ്ങളുടെ വീട്ടിലൊരാൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഏഹ് നിങ്ങൾ തുപ്പിയും തുമ്മിയും ഇട്ടതൊക്കെ എടുത്തു കൊടുക്കുന്നത്. ഇവളുടെ വീട്ടിൽ പോയി ഒറ്റ മനുഷ്യ വെള്ളം വാങ്ങിച്ചു കുടിക്കല്ലോ കേട്ടോ. ഇതായിരിക്കും അവസ്ഥ. തുമ്മിയും തുപ്പിയും ഇട്ടതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഒറ്റ മനുഷ്യൻ ആ ഏരിയ കൂടി പോയി ആ ഏരിയ ഒന്നും വെള്ളം വാങ്ങിച്ചു കുടിക്കില്ല. അതാണ് അവസ്ഥ. തുമ്മിയ ചായ കൊടുക്കാൻ നടക്കുന്നു, നാണമില്ലേ? നീ തുമ്മിയാ നീ എടുത്ത് കുടി, കണ്ടവന് കൊടുക്കണ എന്തിന്? അത് അതാണ് അതിൻ്റെ രീതി. ഹോ, ഇവിടെ വീട്ടിൽ പോയിട്ട് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റൂല.
കുടിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് കാണാതിരിക്കണം. ഇത് വിഷ്വലിലെ കണ്ടതിന് ശേഷമാണ് ബാക്കി കണ്ട ബാക്കി കണ്ടസ്റ്റന്റുകൾ കണ്ടത്.
എടാ അയാൾ കുടിക്കാതിരുന്നാ പോരെ ചായ?
അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്.
എടാ ഒരാൾക്ക് തുമ്മലിപ്പൊ തടഞ്ഞു
തുമ്മുന്ന ഇവളെന്താ ന്യായീകരിക്കുന്നത്? നിനക്ക് ബോധമുണ്ടോ? ഏ ഇന്റൻഷ്യലി അവള് അവള് തുമ്മി തുമ്മി അറിയാതെ തുമ്മി, ഓക്കെ. മൂക്കള അവളെന്ത് വിളിഞ്ചിട്ട് അതിനെ അപ്സര അടുത്ത് നിന്ന് വായുമ്പളം നോക്കിക്കൊണ്ടിരിക്കണം. അവള് കൂടി എതിർത്തില്ല, അതിനെ കൊണ്ട് കലക്കി കൊണ്ട് കൊടുത്ത്. ഏഹ് ഇത് അവിടെ കുടിച്ച അറിയണ പോലുമില്ല ഇവളെ മൂക്കള പിഴിഞ്ഞ ചായ എന്ന്. ഇതാണ് അവസ്ഥ. അവൻ്റെയൊക്കെ ഉയിര് വെക്കുകയാണ് അറിഞ്ഞപ്പോൾ. ഫുഫ്, അവസ്ഥ. ഇതിനെയൊക്കെ സപ്പോർട്ട് ഇങ്ങനെ ഓരോ ഉളകൾ കിടക്കണല്ലോ. ഫുഫ്, എവിടെ നിന്നാ വന്നത് ഇതൊക്കെ?
വെക്കാൻ പറ്റുമോ മനുഷ്യ?
ഈ തടഞ്ഞു വെക്കാൻ പറ്റും, ഇതിൽ നിന്ന് മാറ്റിയിട്ട് തുമ്മാം അല്ലെ? മനുഷ്യ സഹജമാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി ചെയ്യാൻ പറ്റും.
എടാ നിങ്ങൾ ആ ക്ലിപ്സ് എടുത്ത് നോക്കുക, അവരിത് ഇങ്ങനെയാണ് തുമ്മുന്നത്.
അപ്പൊ ന്യായീകരിക്കും അല്ല എങ്കിൽ കൃത്യമായിട്ട് കാഴ്ചക്ക് എന്ത് പ്രശ്നമുണ്ട് ശരീരക്ക്?
ആയിരിക്കും. നിങ്ങൾ എന്റെ
കാരണം അങ്ങനെയാണ്
ആ മെഴുകുന്നതാണ്, കാഴ്ചക്കല്ല ഗുരു, വേറെ എന്തിനാണ് ഗുരു? എനിക്കതാണ് മനസ്സിലായത്. അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ചലക്കത്തില്ല. ഇവക്ക് വേണ്ടിയിട്ട് ഇവളെ പി ആർ ഏറ്റെടുത്തിട്ട് ഇവക്ക് വേണ്ടി കിടന്ന് മെഴുകാൻ. അവളെ മൂക്കള ചായ വാങ്ങിച്ച് കുടിച്ചതിൻ്റെ ആരോഗ്യമാണ്.
ഉണ്ടെങ്കിൽ സ്ക്രീൻ അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ക്രീൻ.
കാഴ്ചയാണോ പറയുന്നത്? നിങ്ങൾ ആദ്യം ക്ലിപ്സ് എടുത്ത് റിവൈൻഡ് ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞു എക്സെൻട്രിസിറ്റിയാണ് നിങ്ങളുടെ മുഖമുദ്ര. അതായത് തെറി വിളിക്കുക, ജോ ഇടിച്ച് പൊളിക്കുക, കുളിക്കാതിരിക്കുക, അതുപോലെ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക.
ഞാൻ ഞാനാ അത് നോക്കിയത് ഗ്യാസ് ഓഫ് ചെയ്യാന്നോ?
ഇപ്പൊ തന്നെ ഈ എക്സെൻട്രിക്കുകളെ ഒരാളെ അവിടെ നിന്ന് അവർ പുറത്താക്കി. അതായത് ജാസ്മിൻ ജാസ്മിൻ ഒരു കാര്യം കഴിഞ്ഞ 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 ജാസ്മിൻ പറയുന്നത് കേക്ക്.
ജാസ്മിനെ പുറത്താക്കിയാ?
ജാസ്മിൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്വേത പറഞ്ഞിട്ട് ശ്വേത പറഞ്ഞിട്ട് ഒരു ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടി ചെന്നു പവർ ടീമിന്റെ ഇടയ്ക്ക്. അവർ ചെയ്യാത്തതിന്റെ പേരിൽ അവള് ഗ്യാസ് ഓഫ് ചെയ്ത് കളഞ്ഞു. അപ്പൊ പവർ ടീമിലെ റസ്മിൻ അവളുടെ തലയിൽ ഇരുന്ന് കിരീടം തട്ടി താഴെയിട്ടു. അത്രയും പ്രൊവോക്ക് ചെയ്യുന്ന ഒരുത്തിയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. അതിനകത്ത് ആ ജാസ്മിനെ നിങ്ങൾ അങ്ങ് ഘോരഘോരം സപ്പോർട്ട് ചെയ്യുകയാണ്.
എടി ഞാൻ
കാലിലെ നഖം കടിക്കുക, തുപ്പിയിടുക, വെള്ളത്തിൽ തുപ്പിയിടുക, ഇതൊക്കെ ചെയ്യുന്നത് ആ തുമ്മിയിടുക, സോറി തുപ്പിയിടുക അല്ലേ, തുപ്പിയിടുക, ചായക്കകത്ത് തുപ്പ്
വെള്ളത്തിൽ തുപ്പിയാ? എപ്പാ?
കണ്ടല്ലോ, ഇത് നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഷിയാസ് കരീമുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ നടന്ന സംഭവമാണ്. അന്ന് ഇവളെ അന്യനായിരുന്നു. ഇപ്പൊ റമോ അമ്പി മാറി മാറി കളിക്കുകയാണ്. അതിപ്പോ പി ആർ ഏറ്റെടുത്തിട്ട് ഉള്ള കളിയാണ് ഇപ്പൊ കളിക്കുന്നത്. മനസ്സിലായോ? നേരെ ഈ ആദ്യം തുമ്മിയതും തുപ്പിയതിനൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പം തിരിഞ്ഞു വന്ന് ഈ പറയുന്ന പോലെ റോഹനുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ വന്നിരുന്ന് തിരിച്ചു പറയുകയാണ്. പി ആർ ലാസ്റ്റ് ഘട്ടമായപ്പോൾ കപ്പടിച്ച് കൊടുക്കാനുള്ള പ്ലാനാ. മനസ്സിലായോ? ഇവളുടെയൊക്കെ നാറിയ കളികളാ, എല്ലാം നാറിയ കളികളാ കളിക്കുന്നത്. ബാക്കിയൊക്കെ
തുമ്മിയിടുക, ഇതെല്ലാം കാണിക്കുന്നത് ഇവൾക്ക് ആ ഒരു മാനേഴ്സ് എന്ന് പറഞ്ഞ സാധനം, അതായത് ഒരു പ്രിൻസിപ്പിൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞതിനകത്തുണ്ടല്ലോ,
എടോ ഞാൻ അതൊക്കെ കണ്ടിരുന്നു. എടോ അതൊക്കെ എടോ ഒരു എടോ ഞാൻ ഞാൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാ എടോ ബിഗ് ബോസ് ഷോ എന്ന ഗെയിം, ഞാൻ അയാളുടെ ഹൈജീനോ അയാളുടെ കുളിക്കല്.
ഇതൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ പറയുന്നത് ജാസ്മിൻ ഒരു കുഴപ്പമില്ല, അവള് നല്ല കുട്ടിയാണ്. ആ it is in the Bigg Boss show. Bigg Boss ഷോയിലാണ് അവരുടെ ഹൈജീനും അവരുടെ ക്യാരക്ടറും. ഞാൻ അതിനെ ബേസ് ചെയ്യണം നിങ്ങളോട് ചോദിക്കുക, അല്ല അവരുടെ വീട്ടിൽ പോയി നിങ്ങൾ കണ്ടിട്ട് ചോദിക്കാനല്ല ഞാൻ പറഞ്ഞത്.
എന്താ അന്യൻ റമോ അമ്പി കളിക്കുന്നത്? ഷിയാസ് കരീം മറ്റേ ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ചയുടെ അവസ്ഥയായി. ഷിയാസ് കരീമൊക്കെ അന്ന് മറ്റേ കല്യാണത്തിന് ഇവളുടെ കൂടെയൊക്കെ നടക്കുന്നുണ്ട്, കാതർക്കാൻ്റെ കല്യാണത്തിന്. ഇപ്പൊ അവസ്ഥ മനസ്സിലായില്ല. നിങ്ങൾക്കും കിട്ടിക്കാണ് മൂക്കള ചായ, അല്ലെ? മൂക്ക് കിണ്ടി അന്ന് തുടച്ചു തന്നാണ്. ഒന്ന് കുറുക്ക് തിരിഞ്ഞു നോക്കി നോക്ക്, നിങ്ങളെ കുറുക്കിലെങ്ങാണ്ട് കൈ വെച്ചാ എങ്കിൽ മൂക്ക് കിണ്ടി തുടച്ചു തന്നെ തന്നെ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. Okay, whatever. അപ്പൊ ഈ ഇന്റർവ്യൂവില് ലെവല് ആദ്യം ഷിയാസ് കരീമുമായിട്ടുള്ള ഇന്റർവ്യൂവില് അമ്പിയായിരുന്നു, ജാസ്മിന് എതിരെ എതിരെ സംസാരിച്ച ആ ഒരു സെറ്റപ്പായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഘട്ടം ഇപ്പം ബിഗ് ബോസ് നയൻറ്റി വൺ എന്തോ ആയല്ലോ ഡേ, അപ്പം ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പം ആ ഘട്ടം എത്തിയപ്പോൾ ഇവള് റോഹനുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ നേരെ തിരിഞ്ഞ് അന്ന് പറഞ്ഞെല്ലാം തിരിച്ച് ന്യായീകരിച്ച് ഇങ്ങനെ തിരിച്ചടിച്ച്. കാരണം പി ആർ മനസ്സിലായ, പി ആർ ആയതുകൊണ്ടാണ് ഇവളിങ്ങനെ തിരിച്ചടിച്ചിട്ട് ഇപ്പം ഈ രീതി സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഇവളൊക്കെ. ഏഹ് ഇവക്കൊന്നും നിലപാടില്ല, നിലവാരമില്ല, എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നതെന്ന് അറിഞ്ഞുകൂടാ, അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ റെക്കമെൻഡേഷൻ പ്രകാരം ഞാൻ ആ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നു ഗൈസ്. ബൈ.